പട്ടണത്തെയാണ്. വാ കൂടെ, വാ കൂടെ. ഒമ്രി രാജാവ് പറഞ്ഞു, എനിക്ക് 5 ഭർത്താക്കന്മാർ അഥവാ 5 രാജാക്കന്മാർ, 5 ദൈവങ്ങളുണ്ട്. എന്റെ കർത്താവ് പറഞ്ഞു, നിന്റെ ഭർത്താവ്, നിന്റെ യഥാർത്ഥ ഭർത്താവ്, ശമര്യയുടെ യഥാർത്ഥ ദൈവം ഞാൻ കരയിലിരിക്കുകയാണ്. നിന്റെ പിതാവായ യാക്കോബിനേക്കാൾ ഉന്നതനായവൻ നിന്റെ മുമ്പിലിരിക്കുകയാണ്. ഇനി വചന വെളിപ്പാടിനെ തിരിച്ചറിയുന്ന ദൈവമക്കളോട് പറയാം, ഇത് യഥാർത്ഥ രാജാവിന്റെ പ്രവേശന സമയമാണ്. വായ്കളെ തുറന്ന കരമടിക്കാൻ കഴിയുന്നെങ്കിൽ ശക്തിയോടെ ഇന്ന് ഈ ദേശത്തോട് നോക്കി, പാലിയോടിനെ നോക്കി ദൈവം പറയുന്നു, ദേവന്മാരെ അല്ല ദൈവത്തെ ആരാധിക്കുന്ന തലമുറ എഴുന്നേറ്റ് വരട്ടെ യേശുവിന്റെ നാമത്തിൽ. ഒമ്രി പറയുകയാണ്, ഈ പട്ടണത്തിന് 5 രാജാക്കന്മാരുണ്ട്. ഒമ്രി എന്നത് കേവലം ഭൂമിയിലെ സാധാരണക്കാരനായ രാജാവ്, പക്ഷെ സർവാധി സർവാധി സൈന്യങ്ങളെ ഭരിക്കുന്നവൻ ഒരു കിണറിന്റെ വക്കത്ത് നിന്ന് പറയുകയാണ്, ഞാനാണ് നിന്റെ രാജാവ്. പാകേറി ദൂതിന് യേശുവിന്റെ നാമത്തിൽ ഇന്ന് ആരോടൊക്കെയോ നിന്റെ ഭവനത്തിനകത്തെ പോരാട്ടങ്ങൾക്കകത്ത് നിന്നോട് എതിർത്തു നിൽക്കുന്ന ദുരാത്മ സേനകളോട് ആത്മാവ് വിളിച്ചു പറയുന്നു, യഥാർത്ഥ രാജാവ് പ്രവേശിക്കുകയാണ്. ഈ വെളിപ്പാടിലേക്ക് നിങ്ങൾ കയറി വന്നേ പറ്റൂ. കേവലം കിച്ചൺ ഡ്യൂട്ടിക്ക് നിർത്തിയിരുന്ന ഒരു മനുഷ്യനെ ശമരിയ പട്ടണത്തിന്റെ അതിരിലേക്ക് പിടിച്ചു നിർത്തിയപ്പോൾ അതുവരെ ആ അതിരിലുണ്ടായിരുന്ന പൈശാചിക കേന്ദ്രങ്ങൾ അവന്മേൽ വെളിപ്പെടുന്ന ഉണർവിൽ കീഴടങ്ങി. 120 പേരിരിക്കുന്ന ഒരു മാളിക മുറിയിൽ നിന്ന് പ്രാപിച്ചോണ്ട് വന്ന ദൈവകൃപയെ ചുമന്നോണ്ടൊരുത്തൻ പൈശാചിക ലിമിറ്റുകളുടെ അതിർത്തിയിലേക്ക് കാലെടുത്തു വെച്ചതും ആ പട്ടണത്തിന് സന്തോഷം. നിന്റെ പട്ടണത്തിന് സന്തോഷം വേണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്ന് പറയണം, ഞാൻ എന്റെ പട്ടണത്തെ ഇന്ന് കാൽ വെച്ച് ജയിക്കുകയാണ്. ഞാൻ എന്റെ പട്ടണത്തെ ഇന്ന് എന്റെ കാൽ കൊണ്ട്. വളരെ ഗൗരവമായ ഒരു ദൂതിലേക്ക് ഞാൻ കൊണ്ടുപോകുകയാണ്. ഉണർവിനെ ചുമന്നുകൊണ്ട് ഫിലിപ്പോസ് ആ പട്ടണത്തിന്റെ വാതിക്കൽ നിന്ന് ഒരു ആത്മദൂതിനെ വിളിച്ചു പറയുകയാണ്, സത്യസുവിശേഷത്തെ വിളിച്ചറിയിക്കുന്നതിന്റെ അടുത്ത